നമസ്കാരം. റേക്കി ശാക്തേയം. റേക്കിയുടെ ഒരു ധ്യാന പരിശീലനമാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നു. ഞാൻ ഉണ്ട് എന്ന് അറിയുക. ഇത് റേക്കിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചികിത്സിക്കുന്ന സമയത്ത് സ്വയം ചികിത്സിക്കുകയാണെങ്കിലും മറ്റുള്ളവരെ ചികിത്സിക്കുന്ന സമയത്തും ചെയ്യുന്ന പ്രവൃത്തിയിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നുള്ളത്, അതിൽ ഞാൻ ഉണ്ട് എന്ന ഒരു തോന്നൽ സദാ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് ഒരു ഹീലറെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ വലിയ പ്രയാസമായിട്ട് തോന്നാറുണ്ട്. കാരണം ചെയ്യുന്ന കാര്യത്തിലേക്കുള്ള ഏകാഗ്രതയിൽ ഏതെങ്കിലും രീതിയിലുള്ള അനന്യ ചിന്തകൾ കടന്നു വരുന്നത് കൊണ്ടാണ് മനസ്സ് പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോകുന്നത്. ഈ രീതി പറയുന്നത് എന്ത് ചെയ്യുമ്പോഴും, അതായത് നമ്മളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും, അതായത് പാടൽ, കാണൽ, രുചിക്കൽ, സ്പർശിക്കൽ, നിങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക. നിങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുകയും ചിരന്തനമായതിനെ കണ്ടെത്തുകയും വേണമെന്നാണ്. ഈ ചിരന്തനമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മുനിഞ്ഞു കത്തുന്ന ആ ഒരു പ്രകാശധോരണിയിൽ ജീവിതം സമർപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് ചിരന്തന മൗനം എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചിരന്തരമായ മൗനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഞാൻ അതിനകത്താണ് എന്ന ധാരണ കൈവരിക്കുകയാണ് ഒരു ധ്യാന പ്രക്രിയയിലൂടെ ചെയ്യേണ്ടുന്ന വസ്തുത. അപ്പോൾ ചിരന്തനമായതിനെ കണ്ടെത്തുകയും നിങ്ങൾക്കുള്ളിലെ വൈദ്യുതി ഊർജം, അതായത് റേക്കിയുടെ ആ പ്രവാഹം, ജീവിതം, അതുപോലെ നിങ്ങളുടെ സമഗ്രത, ടോട്ടാലിറ്റി, എൻറ്റയർ ലൈഫ്, അതുപോലെ സനാതനത്വം കണ്ടെത്തണമെന്നാണ് ഈ ചിരന്തന മൗനം കൊണ്ട്, രീതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നാം സ്വയം ബോധവാന്മാരല്ല.
ഈ പാശ്ചാത്യ ലോകത്ത് സ്വയം ഓർമ്മിക്കുക എന്ന അടിസ്ഥാന മാർഗമായി സ്വീകരിച്ചുകൊണ്ട് ഗുർജിയോഫ് എന്ന് പറയുന്ന ഒരു ഫിലോസഫർ ഈ സമ്പ്രദായം ഉപയോഗിച്ചിട്ടുണ്ട്. അനുനിമിഷങ്ങളിൽ അനുനിമിഷങ്ങളിൽ ഞാൻ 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 എന്ന ആ ഒരു ധാരണയോടുകൂടി ഒരു സമ്പ്രദായം തന്നെ മനഃശാസ്ത്ര രംഗത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വയം ഓർമ്മിപ്പിക്കൽ ഈ സൂത്രത്തിൽ നിന്ന് ഉണ്ടായതാണ്, ഗുർജിയോഫ് സമ്പ്രദായത്തിൽ നിന്ന് ഉണ്ടായതാണ്. ഈ സൂത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നമ്മളിന്ന് ചെയ്യുന്ന ഈ പരിശീലനം. നിങ്ങൾ എന്തു തന്നെ ചെയ്യുമ്പോഴും തന്നെ തന്നെ ഓർമ്മിക്കുക. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പ്രത്യക്ഷത്തിൽ എളുപ്പമാണെന്ന് നിങ്ങൾക്കത് തോന്നും. നിങ്ങൾ നിങ്ങളെ തന്നെ അനുനിമിഷം മറന്നുപോയിക്കൊണ്ടിരിക്കും. കാരണം സംഭവങ്ങളുടെ പിന്നാലെ നിമിഷങ്ങൾക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ പലതരത്തിലുള്ള ഓർമ്മയുടെ സംഭവങ്ങളുടെ അനുരണനങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്ന കാര്യം വിസ്മൃതിയിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും തന്നെ തന്നെ ഓർമ്മിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പ്രത്യക്ഷത്തിൽ എളുപ്പമാണെന്ന് തോന്നാമെങ്കിലും നിങ്ങൾ മറന്നുകൊണ്ടിരിക്കും. അപ്പോൾ മറവിയെ ആണ് ആദ്യം തന്നെ ചങ്ങലക്കിടേണ്ടത്. ഞാൻ എന്ന ആ ഒരു ഇത് നിങ്ങൾ ഉയർത്തി ഒരു പ്രൊജക്റ്റ് ചെയ്ത് പിടിക്കുക. മനസ്സിൻ്റെ നാലതിരുകൾക്കുള്ളിൽ ഈ ഞാൻ ഞാൻ എന്ന് അതിനെ മുറുകെ പിടിക്കുക. നിങ്ങൾ മറന്നുകൊണ്ടിരിക്കുകയും മൂന്നോ നാലോ മാത്രകൾക്ക് പോലും സ്വയം ഓർമ്മിച്ചു കൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ശ്രമിച്ചു നോക്കുക നിങ്ങളങ്ങനെ. നിങ്ങൾ ഓർമ്മിച്ചു കൊണ്ടിരിക്കുകയാണെന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാകും. എന്നാൽ പെട്ടെന്ന് നിങ്ങൾ മറ്റൊരു ചിന്തയിലേക്ക് കടന്നിട്ടുണ്ടാകും.
ഞാൻ എന്നെ ഓർമ്മിക്കുന്നുണ്ട് എന്ന ചിന്തയുള്ളപ്പോൾ തന്നെ നിങ്ങൾക്കത് കൈവിട്ടു പോയിരിക്കാം. കാരണം ഈ ചിന്ത സ്വയം ഓർമ്മിക്കലല്ല. സ്വയം ഓർമ്മിക്കുമ്പോൾ ചിന്തയുണ്ടാകില്ല. സ്വയം ഓർമ്മ ഒരു മാനസിക പ്രക്രിയ അല്ലതാനും. അതെ, ഞാനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർമ്മ കൈവെടിഞ്ഞിരിക്കുന്നു. ഞാനുണ്ട് എന്നത് ഒരു മാനസിക പ്രക്രിയയാണ്. ഇതുകൊണ്ടാണ് ഇതിത്ര ഗഹനമായിട്ട് ഇതിനെക്കുറിച്ച് വ്യവച്ഛേദിച്ച് വിശദീകരിച്ച് പറയുന്നത്. ഞാൻ ഉണ്ട് എന്നതാണ് ഞാൻ ഉണ്ട് എന്ന വാക്കുകളല്ല, അത് അനുഭവിക്കേണ്ടതാണ്. വാക്കിലൂടെ പറയുകയല്ല വേണ്ടത്. നിങ്ങളുടെ ഉണ്മ അനുഭവിച്ചറിയുക, ചിന്തിക്കരുത്. അനുഭവിക്കുക, ഉണ്മയെ അനുഭവിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. അതിനെ പരീക്ഷിക്കാം. അത് ബുദ്ധിമുട്ടാണെന്നിരിക്കലും നിങ്ങളതിൽ തന്നെ ഷടിച്ചു നിന്നാൽ അത് സംഭവിക്കും. ഉണ്മയിൽ നിങ്ങൾക്ക് തൊട്ട് സംവദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഉണ്ട് എന്ന് ഓർക്കുകയും ഏതെങ്കിലും ചിന്തയുടെയോ ആശയത്തിൻ്റെയോ അനുഭവത്തിന് പകരം സ്വന്തം സത്തയെ അനുഭവിച്ചറിയുകയും ചെയ്യുക. അനുഭവിക്കുക മാത്രം ചെയ്യുക, സത്താവബോധത്തിൽ നിന്നുകൊണ്ട്. ഞാൻ നിങ്ങളുടെ കരം സ്പർശിക്കുകയോ എൻ്റെ കൈപ്പത്തി നിങ്ങളുടെ മനസ്സുകൊണ്ട് ശിരസിൽ വയ്ക്കുകയും ചെയ്യുന്നു. അവിടെ വാക്കുകളില്ല. ഇപ്പോൾ റെയ്ക്കിയിൽ കരം സ്പർശിച്ചാണെല്ലാം ചെയ്യുന്നത്. ആ സ്പർശം അനുഭവിക്കുകയും ആ അനുഭവത്തിനിടയിൽ സ്പർശത്തെ കൂടാതെ സ്പർശിക്കപ്പെടുന്നവനെയും അനുഭവിക്കുക, അതാണ്. അപ്പോൾ നിങ്ങളുടെ ബോധം ഇരട്ടിയായി വർദ്ധിക്കുന്നു. അങ്ങനെയാണ് സെൻസേഷനെ തിരിച്ചറിയുന്നത്, അതിൻ്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിയുന്നത്, രോഗാവസ്ഥയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൂടി നടക്കുകയാണ്. വഴിയിലൂടെ നടക്കുമ്പോൾ അവിടെ മരങ്ങളുണ്ട്, മന്ദമാരുതനുണ്ട്, സൂര്യൻ ഉദിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകമാണ്. അങ്ങനെ ഒരു പശ്ചാത്തലം പ്രകൃതിയിൽ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ ആ ഒരു രീതിയിലുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുക. വഴിയരികിൽ നിങ്ങൾ ഒരു മരച്ചുവട്ടിൽ നിൽക്കുന്നു, അതിനു ചുറ്റും നടക്കുകയാണ്, വേറെ അനേകം മരങ്ങളുണ്ട്, കാറ്റ് അടിക്കുന്നുണ്ട്, സൂര്യൻ ഉദിക്കുന്നുണ്ട്. ആ ഉദിച്ചു വരുന്ന സൂര്യന് ഈ മരത്തെ, കാറ്റിനെ, ഇതിനെയെല്ലാം നമ്മൾ സ്പർശിച്ചറിയുക. അതാണ് റിയാലിറ്റി. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ലോകമാണ് എന്നുള്ള ഒരു ബോധത്തിൽ നിങ്ങളുടെ ഉണ്മയിലേക്ക് ആ സാഹചര്യത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള അവബോധം ആയിത്തീർന്നു. ഒരു നിമിഷം നിങ്ങൾ അവിടെ നിന്നിട്ട് നിങ്ങളുടെ അസ്തിത്വത്തെ ഓർമ്മിക്കുക. അപ്പോൾ ഈ സംഭവം അതിനുശേഷം നിങ്ങളുടെ അസ്തിത്വത്തെ ഓർക്കുക. അസ്തിത്വം മീൻസ് who am I, ഞാൻ ആരാണ്. അപ്പോൾ നമ്മളുടെ എൻറ്റയർ സ്പാൻ, ലൈഫ് സ്പാനിനെ കുറിച്ചുള്ള ഒരു ബോധം അവിടെ വരുന്നു. ബാക്കിയെല്ലാം ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിസ്മൃതിയിലേക്ക് ആണ്ടുപോകുന്നു. നിങ്ങൾ ഒരു ഹീലറായിട്ടാണ് നിങ്ങൾ ആ സമയത്ത് വിഷ്വലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അവബോധം നിങ്ങളെ മനസ്സിലാക്കി തരുന്നു. അപ്പോൾ വാക്കുകളിലൂടെയല്ലാതെ നിങ്ങളുടെ ഉണ്മയെ തിരിച്ചറിയുക മാത്രം ചെയ്യുക. വാക്കുകളില്ലാത്ത ഈ അനുഭൂതി ഒരു നിമിഷത്തേക്ക് മാത്രമായാൽ പോലും നിങ്ങൾക്ക് ഒരു ക്ഷണിക ദൃശ്യം കാഴ്ചവെക്കുക. അങ്ങനെയാണ് ഒരു പശ്ചാത്തല നിർമ്മാണത്തിൻ്റെ രീതി കൈവരിക്കേണ്ടത്. അപ്പോൾ ഒരു ലഹരി സാധനത്തിന് തരാൻ കഴിയാത്ത പരമമായ യാഥാർത്ഥ്യത്തിൻ്റെ ദർശനം ഒരു മാത്രം നേരത്തേക്ക് നിങ്ങൾ സ്വന്തം സത്തയുടെ കേന്ദ്ര ബിന്ദുവിലേക്ക് തിരിച്ചറിയപ്പെടുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോധമണ്ഡലത്തെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ധ്യാന സമജ്ഞമായ ഒരു അന്തരീക്ഷം എപ്പോൾ വേണമെങ്കിലും മെനഞ്ഞുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ രീതിയിൽ പരീക്ഷിച്ചിട്ട് നിങ്ങൾ ധ്യാനങ്ങൾ, ഏത് ധ്യാനവുമാണെങ്കിലും അഭ്യസിച്ചു കഴിഞ്ഞാൽ അത് റിസൾട്ട് ഓറിയൻറ്റഡായിട്ട് നിങ്ങൾക്ക് സംഭവിക്കും. അത് രോഗിയെ ചികിത്സിക്കുകയാണെങ്കിലോ നിങ്ങൾ നിങ്ങളെ തന്നെ ചികിത്സിക്കുകയാണെങ്കിലോ അതിന് ഫലശ്രുതി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ നിങ്ങൾ നിങ്ങളെ തന്നെ ആ കേന്ദ്രബിന്ദുവിലേക്ക് തിരിച്ചറിയപ്പെടുകയാണ് ഈ സമയത്ത് സംഭവിക്കുന്നത്. നിങ്ങൾ നിലക്കണ്ണാടിക്ക് പുറകിലാണ്. നിങ്ങൾ പ്രതിബിംബങ്ങളുടെ ലോകത്തെ അതിലംഘിച്ചിരിക്കുന്നു. നിങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള തീരുമാനത്തിൽ, എപ്പോഴും ഞാൻ എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേക സ്ഥലമോ സമയമോ ഒന്നും വേണ്ട. എനിക്ക് സമയമില്ല എന്നും നിങ്ങൾക്ക് പറയാനാവില്ല. കാരണം ഭക്ഷണം കഴിക്കുമ്പോഴും കുളിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും നിങ്ങൾക്കത് ചെയ്യാം. അവബോധജന്യമായിട്ടുള്ള ഒരു അന്തർദർശനം, അന്തർയാഗം എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. നിങ്ങൾ എന്തു തന്നെ ചെയ്യുകയാണെങ്കിലും ശരി, നിങ്ങൾക്ക് പെട്ടെന്ന് സ്വയം ഓർക്കുകയും സത്തയുടെ ആ ക്ഷണിക ദൃശ്യത്തെ തുടർന്ന് കാണാൻ ശ്രമിക്കുകയും ആകാം. കാരണം അത് പ്രയാസമുള്ളതായിരിക്കും. ഒരു നിമിഷം നിമിഷം വേറെ വേറെ ഓർമ്മകളും സംഭവങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാനത് കാണുന്നു, സാക്ഷി ദർശനം എന്നാണ്. വിറ്റ്നസ്സിങ് മെഡിറ്റേഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഒരു നിമിഷത്തേക്ക് അവിടെയുള്ളതായി തോന്നാം, അടുത്ത നിമിഷം നിങ്ങൾ അകന്നു പോയിരിക്കും. ഏതെങ്കിലും ചിന്ത അകത്ത് കടന്നിട്ടുണ്ടാകാം, ഏതെങ്കിലും വീണ്ടും വിചാരം നിങ്ങളെ തേടി എത്തിയിട്ടുണ്ടാകാം. നിങ്ങൾ ആ ചിന്താധാരയിൽ അകപ്പെട്ടു പോയിട്ടുമുണ്ടാകാം. പക്ഷേ വ്യസനിക്കുകയോ നിരാശപ്പെടുകയോ അരുത്. ഇതിന് കാരണം നിങ്ങൾ ജന്മാന്തരങ്ങളിലൂടെ നമ്മളുടെ സ്വന്തം ചെയ്തികളെ പറ്റിയുള്ള ബോധത്തിനടിമപ്പെട്ടതുകൊണ്ടാണ് ഓരോ കാർമിക് എപ്പിസോഡുകളായിട്ട് ഓർമ്മകൾ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ സ്വേച്ഛ പ്രേരിതമല്ലാതെ നമ്മൾ ഈ വീണ്ടും വിചാരത്തിന് അടിമപ്പെട്ടു പോകുന്നു. എന്നിരിക്കലും ഒരു നിമിഷത്തേക്ക് എങ്കിലും ആ ക്ഷണിക ദൃശ്യം നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ തുടക്കത്തിൽ അത് മതിയാകും. അതായത് ഉണ്മയെ കണ്ടെത്തി നിങ്ങൾ എന്താണെന്ന് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ട്രൂ നേച്ചർ റിവീൽ ചെയ്യുക എന്നുകൊണ്ടാണ് ഇത് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീണ്ടും വിചാരത്തിന് അടിമപ്പെടുന്നു എന്നിരിക്കലും ഒരു നിമിഷത്തിന് അത് മതിയാകും ഇത് കണ്ടെത്താൻ.
എന്തുകൊണ്ടാണത്രേ ഇത് മതിയെന്ന് പറയുന്നത്? കാരണം രണ്ട് നിമിഷങ്ങൾ ഒന്നിച്ച് കിട്ടുകയില്ല. അതായത് 2 moments ഒരിക്കലും ഒരു വ്യക്തിക്ക് കിട്ടത്തില്ല. എന്തെങ്കിലും സംഭവങ്ങളുടെ, രണ്ട് സംഭവങ്ങളുടെ നിമിഷങ്ങളിലൂടെ മനസ്സിനെ ഒരിക്കലും നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഒരു സംഭവം കണ്ടതിന് ശേഷമാണ് മറ്റൊരു സംഭവം കാണാൻ കഴിയുള്ളൂ. ഒരു ഓർമ്മ വന്നതിന് ശേഷമാണ് മറ്റൊരു ഓർമ്മ വന്നു ചേരുകയുള്ളൂ. രണ്ട് സംഭവങ്ങൾക്കും രണ്ട് ഓർമ്മകൾക്കും ഇടയിൽ ഒരു നേർത്ത വിടവ്, ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ആ ഗ്യാപ്പിൽ ആയിരിക്കും ഞാൻ എന്ന് പറയുന്ന ഈ പ്രകാശധോരണി ഉണ്മ വെളിവായി നിൽക്കേണ്ടത്. അതിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് സംഭവങ്ങളെല്ലാം തന്നെ ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാലും ഞാനത് അനുഭവിച്ചു പോകുന്നു എന്ന് തിരിച്ചറിയുക. ഒരു നിമിഷം എപ്പോഴും നിങ്ങളെ തേടി എത്തിക്കൊണ്ടിരിക്കും. ഒരു നിമിഷം എപ്പോഴും നിങ്ങൾക്ക് ഒപ്പം ഉണ്ടായിരിക്കും. ഒരു നിമിഷത്തെ ദർശനം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ അതിൽ തന്നെ മുഴുകി നടക്കാം. പരിശ്രമം മാത്രമേ വേണ്ടൂ, നിരന്തരമായ പരിശ്രമം. അപ്പോൾ റേക്കി എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ ഒരു പ്രവാഹമാണ്. അത് കൈവെള്ളകളിലൂടെയാണ് പ്രവഹിക്കുന്നത്. അപ്പോൾ സ്പർശത്തിൻ്റെ നിമിഷങ്ങളിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഏതേത് ഭാഗങ്ങളിലാണോ കരങ്ങൾ സ്പർശിക്കുന്നത്, ആ സ്പർശം ഞാൻ അറിയുന്നു എന്ന ധാരണയിൽ നിലയുറപ്പിച്ച് പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റേക്കിയുടെ പവർ അത് ദേഹത്ത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിച്ച് രോഗശാന്തി ഉണ്ടാകും. അങ്ങനെ നല്ലൊരു രോഗശാന്തിക്കാരനായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.